Hi friends, welcome to Stories of Raihu. നല്ല ചൂട് പാർന്ന വീശിയ ഇടിയപ്പവും ചിക്കൻ കറിയും കൂട്ടി കഴിച്ചതിന്റെ ക്ഷീണത്തിൽ മുറിയിലേക്ക് പോയി ചാരിയിരിക്കുകയായിരുന്നു അവൾ. ഫോൺ കയ്യിലേക്ക് എടുത്ത് വാട്സപ്പ് തുറക്കാൻ വന്നതും ഫോൺ കയ്യിലിരുന്ന് വൈബ്രേറ്റ് ആയി. പരിചയമില്ലാത്ത നമ്പർ ആയതുകൊണ്ട് ഒരു സംശയത്തോടെ അവൾ കോൾ അറ്റൻഡ് ചെയ്ത്. ഹലോ. മറുപുറത്തു നിന്നും ശബ്ദമൊന്നും കേൾക്കാത്തത് കൊണ്ട് അവൾ വീണ്ടും വീണ്ടും ഹലോ എന്ന് ആവർത്തിച്ചു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അപ്പുറത്തു നിന്നും മറുപടി കിട്ടി. മോളെ. ഹലോ, ഇതാരാ? അവൾ ആരാ വിളിച്ചതെന്ന് മനസ്സിലാകാതെ ചോദിച്ചു. എന്നെ മോൾക്ക് മനസ്സിലായില്ലേ? അവരുടെ ചോദ്യം കേട്ടവൾ ഇത് ആരുടെ ശബ്ദമായിരിക്കുമെന്ന ഗവേഷണത്തിലാണ്. ഇല്ല, ആരാ? ആളാരാണെന്ന് പിടികിട്ടാത്തത് കൊണ്ട് അവൾ മടിച്ചു മടിച്ചു ചോദിച്ചു. മോളെ, ഞാൻ നിന്റെ അമ്മയാ. അത് കേട്ടതും അവൾ ആകെ വല്ലാണ്ടായി. ആ ഞെട്ടൽ മാറിയതും കുറച്ചു നേരത്തേക്ക് അവൾ ഒന്നും പറഞ്ഞില്ല. ഇരുവർക്കുമിടയിൽ നിശബ്ദത തലം കിട്ടി. അതിനെന്റെ അമ്മ വീട്ടിലുണ്ടല്ലോ, വേറൊരു അമ്മയും എനിക്കില്ല. അത് നിന്റെ രണ്ടാനമ്മയല്ലേ? ഞാൻ മോളുടെ യഥാർത്ഥ അമ്മയാ മോളെ. ഒരു നിമിഷം അത് കേൾക്കെ അവൾ ഒന്നും മിണ്ടിയില്ല. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ സങ്കടവും ദേഷ്യവുമെല്ലാം കടിച്ചമർത്തി അവൾ ഒന്ന് ദീർഘനിശ്വാസം എടുത്തു. ആരുടെ അമ്മ? എനിക്കങ്ങനെ ഒരു അമ്മയില്ല. ഇനി എന്നെ പ്രസവിച്ച സ്ത്രീയാണെങ്കിൽ അവർ എന്നേ മരിച്ചു കഴിഞ്ഞു. എന്നെയും എന്റെ അച്ഛനെയും ഉപേക്ഷിച്ച് മറ്റൊരാളുടെ ഒപ്പം പോയപ്പോഴേ അവർ മരിച്ചതാ. നിനക്ക് എങ്ങനെയാ എന്നോട് ഇതൊക്കെ പറയാൻ തോന്നുന്നത്? ഞാൻ നിന്റെ സ്വന്തം അമ്മയല്ലേ? നിന്നെ ഞാനല്ലേ പ്രസവിച്ചത്? ആ എന്നോട് തന്നെ ഇങ്ങനൊക്കെ പറയാൻ എങ്ങനെ തോന്നുന്നു? ഞാനാ നിന്നെ നൊന്തു പെറ്റത്. ഒന്നുമില്ലേലും കുറെ നാള് ഞാൻ ലാളിച്ചു വളർത്തിയതല്ലേ? മതിയാക്കുന്നുണ്ടോ? കുറെ നേരമായല്ലോ നിങ്ങൾ അമ്മയാണ് അമ്മയാണെന്ന് പറയാൻ തുടങ്ങിയിട്ട്. എന്ത് ലാളിച്ചു വളർത്തിയെന്നാ നിങ്ങൾ ഈ പറയുന്നേ? എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ വീട്ടിൽ ബാക്കിയുള്ളവരോടുള്ള ദേഷ്യം മുഴുവനും 4 വയസ്സുള്ളപ്പോൾ മുതൽ എന്റെ ദേഹത്ത് തീർക്കുന്നതോ? അതോ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടി അച്ഛന്റെ ബെൽറ്റിന്റെ നിക്കിൾ ഭാഗം വെച്ച് എന്നെ പൊതിരെ തല്ലുന്നതോ? അതോ ഓക്കാനിച്ചു തുപ്പിയ ചോറ് പോലും തിരികെ വാരി വായിലേക്ക് കുത്തിവെച്ച് തരുന്നതോ? ഇതൊന്നും പോരാഞ്ഞ് അന്ന് ദീപാവലിക്ക് ഒറ്റയ്ക്കിരുന്ന് കരയുന്ന നിങ്ങളോട് എന്തിനാ അമ്മയെ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്റെ കയ്യിലിരുന്ന പൂത്തിരി വാങ്ങി എന്റെ വലതു കൈ വിരലിൽ തന്നെ വെച്ച് പൊള്ളിച്ചതോ? ഇത്രയും മതിയോ നിങ്ങൾ എന്നെ ലാളിച്ച കഥകൾ? അതോ ഇനിയും വേണോ? പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അടക്കാനാവാത്ത ദേഷ്യം പോലും കണ്ണീരായി പുറത്തേക്ക് വന്നു. അപ്പുറത്തു നിന്നും ആ സ്ത്രീയുടെ ഏങ്ങലടിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. എന്തിനാ നിങ്ങൾ എന്നെ വിളിച്ചതിപ്പോ? ചത്തോന്നറിയാനാണോ? മോളുടെ ശബ്ദമൊന്ന് കേൾക്കാൻ വേണ്ടി. അയ്യോ, എന്താ ഒരു സ്നേഹം. Don't make me laugh. കൂടെ ഉണ്ടായിരുന്നപ്പോ കാണിക്കാത്ത എന്ത് സ്നേഹമാ നിങ്ങൾക്ക് ഇപ്പോ പൊട്ടിമുളച്ചത്? ഞാനൊന്ന് കറുപ്പായതുകൊണ്ട് എന്നെ നാലാളുടെ മുൻപിൽ സ്വന്തം മോളെന്ന് പറയാൻ പോലും നാണക്കേടാണ് എന്ന് പറഞ്ഞവരാ നിങ്ങൾ. ഇത്രയൊക്കെ എന്നെ മെന്റലി ടോർച്ചർ ചെയ്തു, ഫിസിക്കലി അബ്യൂസ് ചെയ്തു, അടിച്ചു കൊല്ലുന്ന പരുവമാക്കിയിട്ട് കൂടിയുണ്ട്. പോരെ എന്നോട് ചെയ്തതൊന്നും പോരെ? അതാണോ ഇപ്പൊ വീണ്ടും ചീപ്പ് സെന്റിമെന്റ്സും പറഞ്ഞ് വിളിച്ചത്? കരയുകയാണ് എന്ന് അവർ മനസ്സിലാക്കാതിരിക്കാൻ അവൾ നന്നേ പാടുപെടുന്നുണ്ടായിരുന്നു. എങ്കിലും വർഷങ്ങളോളം ഉള്ളിൽ കരുതിയിരുന്നതെല്ലാം അവരോട് വെട്ടി തുറന്നു പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി.
എന്നോട് ക്ഷമിക്കണം മോളെ, അറിയാം തെറ്റ് ചെയ്തുന്നു, എങ്കിലും ക്ഷമിച്ചൂടെ? അമ്മയല്ലേ മോളെ ഞാൻ നിന്റെ? അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു അപേക്ഷയോടെ ചോദിച്ചു. അത് കേൾക്കെ അവൾക്ക് അവരോട് പുച്ഛമാണ് തോന്നിയത്. എന്റെ 8-ാം വയസ്സിൽ നിങ്ങൾ പോയതാ. ഇപ്പൊ വയസ്സ് 21 തികഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. എന്നിട്ടും ഈ നിമിഷം വരെയും നിങ്ങൾ അന്ന് എന്നിൽ ഏൽപ്പിച്ച മുറിവ് ഉണങ്ങിയിട്ടില്ല. അതിനി ഒരിക്കലും ഉണങ്ങുകയുമില്ല. എല്ലാം ക്ഷമിച്ച് നിങ്ങളോട് ചിരിച്ച് സംസാരിക്കാൻ ഞാൻ കണ്ണീർ പരമ്പരയിലെ നായികയൊന്നുമല്ല, മനുഷ്യനാ. വേദനയും വിഷമവും ഒക്കെ അറിയാൻ പറ്റുന്ന ഒരു മനുഷ്യൻ. എനിക്ക് എന്റെ ജീവിതാവസാനം വരെ നിങ്ങളോട് പൊറുക്കാൻ കഴിയില്ല. അത്രയ്ക്ക് നിങ്ങൾ എന്നെ വേദനിപ്പിച്ചു. ഭയമായിരുന്നു നിങ്ങളോട് എനിക്ക്. പിന്നീട് അത് വെറുപ്പായി. ഇപ്പോഴും അതിൽ മാറ്റമില്ല, ഇനി മാറുകയുമില്ല. അമ്മയാണെന്ന അവകാശം പറഞ്ഞ് മേലാൽ വന്നു പോകരുത് എന്റെ മുൻപിൽ. മോളെ ഞാൻ. ബാക്കി കേൾക്കാൻ നിൽക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്ത് ബെഡിലേക്കിട്ടു. നിർവികാരതയും ഒരുതരം മരവിപ്പും മാത്രമായിരുന്നു. കണ്ണടച്ചവൾ കുറച്ചു നേരം അടക്കി വെച്ചിരുന്ന കണ്ണീർ പുറത്തേക്കൊഴുക്കി. ഫോൺ കയ്യിലേക്ക് എടുത്തുകൊണ്ട് അവൾ ആ നമ്പർ ബ്ലോക്ക് ചെയ്തു. ഫോൺ ഓഫാക്കി മാറ്റിവെച്ചു. ഉതിർന്നിറങ്ങിയ കണ്ണീരെല്ലാം തുടച്ചു മാറ്റി അവൾ ദീർഘമായി ഒന്നുകൂടി ശ്വസിച്ചു. ഡീ നീ വാ, ദേ അച്ഛൻ വിളിച്ചു, നീ സംസാരിക്കണില്ലേ? അപ്പുറത്തെ മുറിയിൽ നിന്നും അമ്മയുടെ വിളി കേട്ടതും ശബ്ദമൊക്കെ നേരെയാക്കി അവൾ വരുന്നു എന്ന് മറുപടി കൊടുത്തു. കട്ടിൽ നിന്നും ഇറങ്ങി കണ്ണാടിക്ക് മുന്നിൽ നിന്നുകൊണ്ട് തോർത്തെടുത്ത് മുഖം തുടച്ചു. കണ്ണാടിയിലേക്ക് നോക്കിയൊന്ന് ചിരിച്ചു. മുഖം കണ്ടാൽ കരഞ്ഞു എന്ന് പറയില്ല എന്ന് ഉറപ്പുവരുത്തി അവൾ അപ്പുറത്തെ മുറിയിലേക്ക് നടന്നു. നടന്നതൊന്നും അവർ ആരും അറിയാതിരിക്കാനായി, അവരെ കൂടി വിഷമിപ്പിക്കാതിരിക്കാനായി അവൾ ഉള്ളിലിരമ്പുന്ന കടലിനെ അടക്കി നിർത്തി ഒരു ചിരിയോടെ അവർക്ക് മുൻപിൽ നിന്നു. ജീവിതം പലപ്പോഴും ഒരു കെട്ടുകഥ പോലെയാണല്ലേ? ഒരാളുടെ സന്തോഷവും സമാധാനവും ഒക്കെ എത്ര പെട്ടെന്നാ അവസാനിക്കുന്നത്. എന്നിട്ടും ഉള്ളിലെ സങ്കടം മറച്ചു പിടിച്ചുകൊണ്ട് ചിരിയുടെ മുഖംമൂടി അണിയുന്നത് എന്തൊരു അവസ്ഥയാണല്ലേ?